ഈ കഴിഞ്ഞ 71 ദിവസം എൻ്റെ മനസ്സിലൂടെ അങ്ങനെ അങ്ങോട്ട് കടന്നു പോയപ്പോൾ ഞാൻ അനുഭവിച്ച വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന. ഒരു സാധാരണക്കാരന് പൊരുതാവുന്നതിന്റെ പരമാവധി പൊരുതിക്കിന് ഈ വിഷയത്തിൽ. പല കോണുകളിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോഴും തളർന്നില്ല. അങ്ങനെ ദാ ഈ സമയം പോലും ഞാൻ ഈ ഗംഗാവലി പുഴന്റെ സൈഡിൽ നിൽക്കുക.
മനാഫിന്റെ ശബ്ദ സന്ദേശമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹത്തിന് നിരന്തരമായിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്നുള്ളത്. കുഴൽപ്പണം കൊണ്ടുപോകുന്ന വാഹനമാണ്, ചന്ദനക്കടത്താണ് ചെയ്തിരുന്നത്. ആ മരങ്ങൾക്കിടയിൽ ചന്ദനമോ മറ്റുള്ള എന്തോ ഒന്ന് കടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മനാഫ് ഇതിന്റെ പിന്നിൽ നിന്നും പോവാത്തത് എന്നുള്ളതായിരുന്നു ചില ആളുകളുടെ കമന്റുകൾ. ചില ആളുകളുടെ കമന്റുകൾ മാത്രമല്ല, ചില വീഡിയോസ് പോലും യൂട്യൂബിൽ പല ആളുകളും ഇട്ടിട്ടുണ്ട്. ഓരോ ആളുകളുടെ ഊഹാപോഹങ്ങളൊക്കെ ഒരു മനുഷ്യന്റെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ളതല്ല, അല്ലെ? എന്തായാലും നിയമപരമായിട്ട് തന്നെയാണ് ഇനി മനാഫ് മുന്നോട്ട് പോകാൻ പോകുന്നത്. ഒരു പക്ഷേ മനാഫിന്റെ ആ ഒരു ഭൗതിക ശരീരം നാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മനാഫ് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. കാരണം ഇനിയും ആളുകളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് മനാഫ് അവിടെ നിൽക്കും. അതാണ് ഒരു മനുഷ്യസ്നേഹി എന്ന് പറഞ്ഞാൽ. ചില ആളുകളുടെ കമന്റുകൾ ഞാൻ കാണുകയാണ്, മനാഫിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ വീടുകളിലും വേണം എന്നുള്ളത്. മനാഫിന്റെ കുറച്ച് ശബ്ദ സന്ദേശങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കുന്നതാണ്. എന്തായാലും ഒന്ന് കേൾക്കാം.
നമ്മൾ ലൈഫിൽ ഈ 71 ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല. അത്രമാത്രം പ്രയാസപ്പെട്ടു പോയിക്കും ഓരോ കുറ്റപ്പെടുത്തലുകൾ കാണുമ്പോൾ. ഇന്നലത്തെ ഒരു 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 ഏതോ ഒരു ചാനലിൽ ഞാൻ നമ്മളെ സ്പെയർ പാർട്സ് അല്ല എന്ന് പറയുമ്പോൾ താഴെ കമന്റ് കേൾക്കുകയാണ്, അതെങ്ങനെ എന്റെ സ്പെയർ പാർട്സ് കിട്ടുക, അതിന് Arjun അവിടെ അല്ലല്ലോ, ഈ എവിടെ കൊണ്ടുപോയി കൊന്നിട്ടില്ലേ? ഹലോ, ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി വന്ന ആളാ. എന്റെ ഫാമിലിക്കും അർജുന്റെ ഫാമിലിക്കും ഉണ്ടായ വേദനകൾ ജനങ്ങൾ മനസ്സിലാക്കണം. കുറ്റപ്പെടുത്താൻ എളുപ്പാ, അത് തെളിയിക്കാൻ ഇന്ന് അവസാനത്തെ ദിവസമായിട്ട് അർജുൻ്റെ അവസാനത്തെ ദിവസം ഇന്നും കൂടി കിട്ടിയില്ലെങ്കിൽ ഒരുപാട് കാലം കൂടി കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ടി വരുമായിരുന്നു.
ഓഹ്, അതൊന്ന് കേൾക്കാൻ പോലും വയ്യാട്ടോ. ആൾ അത്രയധികം ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു എന്നുള്ളൊരു കാര്യം ഒരുപക്ഷെ ഈ ഒരു ശബ്ദം കേൾക്കുമ്പോഴാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഇന്നും കൂടി തിരച്ചില് തിരഞ്ഞ് അവസാനിപ്പിക്കാൻ പോവുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു ട്രക്ക് കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. എന്തിനു പറയുന്നു, ഈ മാധ്യമങ്ങൾ തന്നെ തിരിച്ചു കൊത്തില്ല എന്നാര് കണ്ടു? അദ്ദേഹം കൊണ്ടുപോയി കൊന്നതല്ലേ എന്നുള്ള ഒരൊറ്റ വാക്ക് പോരെ അയാളെ ജീവിതകാലം മുഴുവൻ ഹണ്ട് ചെയ്യാൻ. എന്തിനു പറഞ്ഞ അർജുന്റെ വീട്ടുകാർക്ക് പോലും അത് തോന്നിയാൽ എന്താവും അവസ്ഥ?
അതാണ് മനാഫ് കൃത്യമായിട്ട് അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അത് പാലിക്കാൻ പോവുകയാണ്. കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും ആ ഒരു ശരീരമെങ്കിലും എനിക്ക് അവിടെ എത്തിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാൻ കഴിയും എന്നുള്ള അദ്ദേഹം പറയുന്നത്. മനാഫ് പറഞ്ഞ കറക്റ്റാണ്. അതായത് അദ്ദേഹത്തിനെ ഇന്ന് വേട്ടയാടുന്ന ആള്, ഈ പറയുന്ന ആളുകൾ മുഴുവൻ ആ ഒരു ലോറി കണ്ടെത്തിയില്ല എങ്കിൽ മനാഫിനെ ജീവിതകാലം മുഴുവൻ വേട്ടയാടില്ലേ? അദ്ദേഹം കൃത്യമായിട്ട് Arjun ന് വേണ്ടിയിട്ട് 71 ദിവസം തൻ്റെ കുടുംബവും എല്ലാം മാറ്റി നിർത്തി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോരുന്നു എന്നുള്ള കാര്യമല്ല പറയുന്നത്, വീണ്ടും ഞാൻ അങ്ങോട്ട് തന്നെ പോവും എന്നുള്ള കാര്യമാണ്.
ഇപ്പൊ ഇതാ ഗംഗാവലി പുഴന്റെ സൈഡിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട് ഈ വണ്ടി. ആർക്ക് വന്ന് വേണമെങ്കിലും പരിശോധിക്കുക, ഇതിൽ കള്ളപ്പണമുണ്ടോ ചന്ദനുണ്ടോ എന്ത് വേണമെങ്കിലും പരിശോധിക്കുക. എന്തൊക്കെ കേൾക്കേണ്ടി വന്ന് ഞാൻ. ഹലോ, പക്ഷെ തളരാനും തകർക്കാനും കഴിയാത്ത അത്ര വിശ്വാസം എനിക്ക് Arjun ന് നൽകിയിട്ടുണ്ടായിരുന്നു. ഏത് സമയവും ആരോ വന്ന് മനസ്സിലൊരു ധൈര്യം തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് ഇതിനെത്തിക്കാൻ കഴിയും.
ഗംഗാവലിപ്പുഴയുടെ സൈഡില് ആ ഒരു ലോറി വലിച്ചു കൊണ്ടേ ഇട്ടിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം അതിൽ കള്ളപ്പണമുണ്ടോ എന്നുള്ള കാര്യം. ആളുകൾക്ക് എന്തും പറയാം. മനാഫ് ഒരു മുസൽമാൻ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ സുഡാപ്പിയാക്കിയ ആളുകളുണ്ട്, അദ്ദേഹത്തിനെ തീവ്രവാദിയാക്കിയ ആളുകളുണ്ട്, അദ്ദേഹത്തിനെ ഏതെങ്കിലും രീതിയിൽ അവഹേളിക്കാൻ ശ്രമിച്ച ആളുകളുണ്ട്. ഒരുപാട് ചാനലുകൾ ഉണ്ടായിരുന്നു, ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നിന്നതാ. പക്ഷെ ഇതിനൊരു അന്ത്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ചില ആളുകൾ ആ വാഹനം ഇദ്ദേഹത്തിന് തിരിച്ചെടുത്താൽ മാത്രമാണ് ഇൻഷുറൻസ് കിട്ടുകയുള്ളൂ, അതിനു വേണ്ടി കളിക്കുകയാണ് എന്ന് പോലും പറയുന്ന ആളുകളുണ്ടായിരുന്നു എന്നുള്ളത്. അതാണ് നമ്മുടെ നാടതാണ്. എന്നിട്ടോ ഇപ്പൊ വീരപുരുഷനാക്കുന്നുണ്ട്. ഇപ്പൊ വീരപുരുഷൻ എല്ലാവരും അദ്ദേഹത്തിനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്ന് കുറ്റം പറഞ്ഞ ആളുകൾ പോലും അതേ നാക്ക് കൊണ്ട് ഇദ്ദേഹത്തിനെ പൊക്കി പറയാൻ ഉപയോഗിക്കുകയാണ്. കാരണം ഇനി എന്തെങ്കിലും പറഞ്ഞ പണി കിട്ടും, അത് തന്നെ. പക്ഷെ മനാഫ് പിന്നോട്ടൊന്നും പോയിട്ടില്ല, മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അദ്ദേഹത്തിനെ അവഹേളിച്ച ആളുകൾക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് ഈ ഒരു വോയിസിൽ ഏറ്റവും സങ്കടം തോന്നിയ ഒരു ഭാഗമുണ്ട്, അത് നിങ്ങൾ കേൾക്കുക.
ഒരു ശരീരം അവരെ വീട്ടിലേക്ക് ഒരു വിരലെത്തിക്കാന്ന് വരെ വിചാരിച്ചു പോയ ദിവസങ്ങളുണ്ട്. പക്ഷെ നല്ല പൂർണ്ണമായ ശരീരം തന്നെ അവന്റെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയും.
ആ ഒരു ഭാഗം ശരിക്കും പറയുന്നുണ്ടെങ്കിൽ അതിപ്പോൾ പറയുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരു വിങ്ങലുണ്ട്. ഒരു വിരലെങ്കിലും എനിക്ക് അവിടെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചില ദിവസങ്ങളിൽ ഞാൻ ഓർത്തു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഒന്നും നടക്കുന്നില്ല. 71 ദിവസമായിട്ട് ആ ഒരു ശരീരം കണ്ടെത്താനോ വാഹനത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗം കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഒരു പക്ഷേ അദ്ദേഹം സ്വപ്നത്തിൽ കാണുന്ന, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ അലോസിയേഷനിലൂടെ കടന്നു പോകും. കാരണം ഒരേ ചിന്തയാണ്. 71 ദിവസമായിട്ട് Arjun ന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതിന് ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ഓരോ തരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ നീങ്ങി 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 വരുമ്പോഴും മനസ്സിനകത്തൊരു തളർച്ചയായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം അതെങ്കിലും വീട്ടിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ, അത് മറവ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി എന്നുള്ളത് അതൊക്കെ ശരിക്കും ഉള്ളു തട്ടിയിട്ടാണ് പറയുന്നത്. അത്ര സങ്കടത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു ഭാഗം തന്നെയാണ് ഒരു പക്ഷേ എന്നെ വളരെ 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 തളർത്തിയത് എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രധാന ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനാഫിന്റെ ആ ഒരു മനോവികാരം ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരും അറിയണം. മനാഫിന് മറ്റുള്ള ആളുകളോടുള്ള സഹജീവികളോടുള്ള സ്നേഹം അത് എത്രത്തോളം വലുതാണെന്ന് എല്ലാവരും അറിയണം. ഇത് തന്നെയാണ് ഞാനും ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അർജുന്റെ ലൈഫിനെ കുറിച്ചിട്ട് അദ്ദേഹം ഈ ഒരു വീഡിയോന്റെ ഇടയിൽ പറഞ്ഞു. അതായത് Arjun എന്താണ് ഏതാണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ എല്ലാ കൊച്ചു കുട്ടികൾക്കും അറിയാം ആരാണ് Arjun എന്നൊക്കെ. എന്നാലും അദ്ദേഹം പറയുന്ന ഈ ഒരു വാക്കുകൾ അത് ശരിക്ക് തൊണ്ട ഇടറിക്കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്.
അവന് പ്രാരാബ്ദങ്ങളേ ഉള്ളായിരുന്നു. അപ്പൊ ആ പ്രാരാബ്ദത്തിൽ ജീവിച്ച ആള്, അപ്പം ആദ്യമായിട്ട് ഞാൻ ഈ അപകടം കേൾക്കുമ്പം എന്റെ അവൻ പറഞ്ഞ പ്രാരാബ്ദങ്ങളാ ഓർമ്മ വന്നത്. അവൻ ബാക്കി വെച്ച കുറെ കാര്യങ്ങളുണ്ട്, അവന്റെ പെങ്ങളെ കല്യാണം, അതൊക്കെ ഇനി അതൊക്കെ നടക്കുകയായിരിക്കും അല്ലെ പറയാ. ഒരുപാട് പ്രാരാബ്ദമുള്ള ആളായിരുന്നു അവന്. അതൊക്കെ ഒരു എന്താ പറയാ ബാക്കിയാക്കി പോയി. എന്നാലും നല്ല സൗഹൃദമാണ്, ഫാമിലി ആയിട്ടും നല്ല ബന്ധമാണ്, എൻ്റെ അനിയനായിട്ടും നല്ല ബന്ധമാണ്. എന്നെക്കാൾ കൂടുതൽ ബന്ധം എൻ്റെ അനിയനായിട്ടാണ്. എന്നെ ഒരു ബഹുമാനാണ്, അനിയനായിട്ടൊരു സൗഹൃദമാണ്. അപ്പം എന്തായാലും ഒരെ അച്ഛനും അമ്മക്കും കൊടുത്ത വാക്ക് നിറവേറ്റാൻ കഴിഞ്ഞ് അതൊരു സമാധാനമുണ്ട്.
Arjun ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളികളുടെ എല്ലാവരുടെയും അനുജനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ലൈഫിനെ കുറിച്ചിട്ട് ചാനലുകളിലൂടെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സങ്കടം ഉണ്ടായിരുന്നു അല്ലേ? കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലേ അദ്ദേഹം. കുടുംബത്തിന് വേണ്ടി തന്നെ അവസാനം മരണപ്പെടുകയാണ്. ഒരുപക്ഷെ എല്ലാവരുടെയും വീടുകളിൽ ഇങ്ങനെ ഒരു അർജുനൊക്കെ ഉണ്ടാവും. അത് ശരിക്കും ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാകൂ എന്ന് പറഞ്ഞ പോലെ കുടുംബത്തിൽ ഒരു കുടുംബം നന്നാവണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ ഒരാൾ ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മരിച്ച് പണിയെടുക്കേണ്ടി വരും. അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുമുണ്ട് സിനിമകളിലൊക്കെ. കൃത്യമായിട്ട് ഇതൊക്കെ ഓരോ കഥാപാത്രങ്ങളായിട്ട് ഓരോ ഇതിവൃത്തങ്ങളൊക്കെ ആയിട്ട് മാറാറുണ്ട് അല്ലേ? ഇവിടെ അർജുനാണ് ഒരു പക്ഷെ ആ ഫാമിലിക്ക് വേണ്ടി ത്യാഗം ചെയ്തത്. മലയാളികൾക്ക് വേണ്ടിയിട്ട് മനാഫും ത്യാഗം ചെയ്തു എന്നുള്ളതാണ്. മനാഫ് ഒരു സാധാരണ മനുഷ്യസ്നേഹിയല്ല എന്നുള്ളതാണ്. അതിലുപരി ശരിക്ക് ഒരു വണ്ടർഫുൾ മനുഷ്യസ്നേഹി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അർജുന്റെ ഭൗതിക ശരീരം കിട്ടി തിരിച്ച് നാട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്.
ഇനിയും ദൗത്യം തീർന്നിട്ടില്ല. ഞാൻ നാളെ മുതൽ ഇനി ജഗന്നാഥന്റെ മക്കൾക്കും വേണ്ടി തിരയേണ്ടതുണ്ട്, ലോകേഷിന്റെ ഫാമിലിക്കും വേണ്ടി തിരയേണ്ടത്. ഞാൻ നിങ്ങളെ മാധ്യമത്തിനോട് പറയാണ്, നാളെ ഈശ്വർ മൽപ്പ വരും, ഞാൻ വിളിച്ചിക്കണ്, വരണം. ജഗന്നാഥന്റെ ഫാമിലിന് ലോകേഷിന്റെ ഫാമിലിനും വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തട്ടിക്കളയാൻ കഴിയൂല അയാൾക്ക്. നാളെ രാവിലെ അയാളെത്തും. നമ്മൾ വീണ്ടും ഈ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടേ ഇതാവുള്ളൂ. ഞാൻ അർജുൻ്റെ കൂടെ വരും. പക്ഷെ നാളെ അർജുൻ്റെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയിൽ ഞാൻ ഇവിടെ നിന്നിട്ട് ജഗന്നാഥന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വണ്ടർഫുൾ മനുഷ്യനാണെന്നുള്ളത്. കാരണം അർജുന് വീട്ടുകാർക്ക് കൊടുത്ത ആ ഒരു വാക്ക് അദ്ദേഹം നിറവേറ്റുന്നു, മലയാളികൾക്ക് കൊടുത്ത വാക്ക് അദ്ദേഹം നിറവേറ്റുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കൊണ്ട് മാത്രം ഒരു പക്ഷേ ഇത്ര അധികം ആളുകൾ ഇത് അറിയാനും കേരള സർക്കാരാണെങ്കിലും പ്രതിപക്ഷ നേതാവാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഒരു വിഷയത്തിലേക്ക് നോക്കി. ഇന്ന് അദ്ദേഹം പറയുന്ന വാക്ക് കേട്ടില്ലേ, മലയാളിയാണ് ഞാൻ, ഇനി ആ രണ്ടു പേർക്കും കൂടി സഹായത്തിനായിട്ട് അവിടെ ഉണ്ടാവുന്ന പറഞ്ഞ.
നമ്മളെ വെറും ഒരു കേരളത്തിന്റെ ഉള്ളിൽ തളച്ചിടാൻ കഴിയില്ല. ഇതൊക്കെ നമ്മളെ ആളുകളാ പോയത്. അപ്പൊ അവർക്കും വേണ്ടിയിട്ട് ഇവിടെ തന്നെ നാളെ ഉണ്ടാവും.
അതും ഉള്ളു പെടഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതാണ് മനുഷ്യ സ്നേഹി. ഇദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അവാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണം. കാരണം സ്നേഹം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൊതിയാൻ നമുക്ക് കഴിയും അല്ലേ. എനിക്ക് കൂടുതൽ വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ശരിക്കും ഇമോഷണലി നമ്മളും ഒന്ന് ഡൗൺ ആവുന്നുണ്ട്. പിന്നെ എനർജി എടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ അങ്ങനെ എനർജി എടുത്തിട്ടാണ് ചില സമയങ്ങളിലൊക്കെ സംസാരിക്കുന്നത്. ഈ വോയിസ് ക്ലിപ്പിന്റെ അവസാനം മനാഫ് ഒരു കാര്യം പറയുന്നുണ്ട്. സത്യം പറയുച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എത്ര നല്ല മനുഷ്യനാണ് എന്നുള്ളത് ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്തായാലും പിന്നെ നമ്മൾ മലയാളികൾ എല്ലാവരും പ്രാർത്ഥന, അതേമാതിരി മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, പ്രതിപക്ഷ നേതാവ് VD Satheesan sir ആയിക്കോട്ടെ, KC Venugopal sir ആയിക്കോട്ടെ, MP Raghavan sir ആയിക്കോട്ടെ, AK Ashraf sir ആയിക്കോട്ടെ, ഇവരൊക്കെ ഒരുപാട് പ്രയത്നിച്ചിരിക്കണം ഇതിന്റെ പിന്നിൽ. അങ്ങനെയാണ് കർണാടക ഗവൺമെന്റ് ഇത്ര എന്താ പറയുക പ്രഷർ ഇടാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചത് ഈ ലോറിന്റെ ഡ്രൈവർക്കാണോ മുതലാളിക്കാണോ ഇത്ര പവർ എന്ന്. കാരണം അങ്ങനെ ആളുകളെ കൊണ്ട് വിളിപ്പിക്കാൻ കഴിഞ്ഞിരിക്കണേ നമുക്ക്. അപ്പൊ ഒരു അന്തം വിട്ടുപോവാണ്, അവർക്കൊന്നും ഇത് ചിന്തിക്കാൻ കഴിയില്ല. ഇങ്ങനൊക്കെ ആളുകൾ വേറെ ആരും വേറെ സ്റ്റേറ്റിലുള്ളവർ വിളിക്കൂല. പക്ഷെ മലയാളിക്ക് വേണ്ടിയിട്ട് എന്തായാലും ഇവിടുത്തെ നേതാക്കന്മാർ മുന്നിട്ടിറങ്ങും. അതിന്റെ പ്രഷർ, അതിന്റെ ഒരു വിജയമാണ് ഇപ്പത്. പിന്നെ മാധ്യമ പ്രവർത്തകർ, ഇപ്പൊ ബൈജേട്ടന് ഈ വിഷയത്തിൽ നമ്മളെ കൂടെ നിങ്ങളെ റിപ്പോർട്ടർ ബൈജേട്ടനൊക്കെ രാവും പകലും ഇതിന്റെ കാലാവസ്ഥകളൊക്കെ തരണം ചെയ്ത് ബൈജേട്ടനൊക്കെ നിന്നിക്കണ്, നിങ്ങളെ മാധ്യമം നിന്നിക്കണ്. എല്ലാവർക്കും മറ്റു മാധ്യമ പ്രവർത്തകർക്കും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവിടെ നിന്നത് ഈ കാലാവസ്ഥനോട് അവരെല്ലാവരും പൊരുതി അതിന്റെ വിജയമാണ് ഇപ്പൊ ഈ കാണുന്നത്.
ഒരാളെയും വെറുപ്പിച്ചിട്ടില്ല, ഒരു മനുഷ്യനെയും വെറുപ്പിക്കാതെ എല്ലാവരുടെയും സ്നേഹം വാങ്ങിക്കൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇത്രയും ദിവസം അദ്ദേഹം കരഞ്ഞിട്ടില്ല, ഭയങ്കര പവർഫുൾ ആയിട്ട് സംസാരിച്ചത്. അത് കേൾക്കുമ്പോഴാണ് ചില ആളുകൾക്ക് ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്നൊക്കെയുള്ള ഒരു തോന്നലുകൾ വന്നത്. അത്ര അധികം ബോൾഡായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ചില സമയങ്ങളിൽ സങ്കടം ഒരിക്കലും അടുക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ബോഡി എടുക്കുന്ന സമയത്ത് അദ്ദേഹം കരഞ്ഞു. എന്നിട്ടോ ആ കരയുന്ന സമയത്ത് പോലും ഒരു മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തിനെ ശല്യം ചെയ്തുകൊണ്ട് ആ കരയാൻ പോലും കണ്ണുനീർ പോലും തുടക്കാൻ കഴിയാത്ത വിധം കൈ തട്ടി പിടിച്ചുകൊണ്ട് മൈക്കും കുത്തിവെച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് പോലും നന്ദി കൊടുത്തു എന്നുള്ളതാണ് മനാഫ് ചെയ്തത്. അതുകൂടാതെ തന്നെ നമ്മുടെ കേരള സർക്കാരിനെയും പ്രതിപക്ഷ നേതാവിനെയും എല്ലാവരെയും ബാലൻസ് ചെയ്തിട്ട്, അത് ഒരിക്കലും അദ്ദേഹം മനഃപൂർവ്വം ബാലൻസ് ചെയ്യണതല്ല, എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുക. കാരണം എല്ലാവരുടെയും ആ ഒരു ഇടപെടലുകൾ മൂലം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി ആ അന്വേഷണങ്ങൾ കറക്റ്റായി, അതേപോലെ രക്ഷാപ്രവർത്തനങ്ങൾ കറക്റ്റായി, എല്ലാവരും വന്ന് ഒരുമിച്ച് അതിനുള്ള സഹായങ്ങൾ കിട്ടിയത്. അതാണ്. അപ്പൊ മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിലൊരാളായി മാറി. Arjun നമ്മുടെ എല്ലാവരുടെയും അനുജനും ചേട്ടനും ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട് അല്ലെ? ഓക്കെ, അപ്പോ ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. എനിക്ക് ഈ ഒരു വോയിസ് കേട്ടപ്പോൾ വീഡിയോ ചെയ്യണം തോന്നി, അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ Sandeep Edappal signing off.